ഇതേപോലെ കറ്റാർവാഴയുടെ തൈയൊക്കെ നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അതിനായിട്ട് നമ്മൾ വീടുകളിലൊക്കെ വലിച്ചെറിയുന്നൊരു സാധനം തന്നെ മതി. എന്താണെന്നല്ലേ, അതിന് ഇതിപ്പോൾ നന്നായിട്ട് തൈകളൊക്കെ നന്നായിട്ട് തിങ്ങി നിറഞ്ഞാണ് ഈ ഒരു ചട്ടിയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒമ്പതോ പത്തോ ഇഞ്ചിൻ്റെ ഒരു നല്ലൊരു ചട്ടി എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗ് എടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കളയുന്ന ചിരട്ടകളില്ലേ, അതെടുത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ അങ്ങനെ നമുക്ക് പിന്നെ അതിൻ്റെ അടിഭാഗത്ത് നിറച്ച് വെക്കണം. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതോടെ നമുക്ക് ചട്ടികളിൽ ഒട്ടും വെയിറ്റും ഉണ്ടാവില്ല. അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ചകിരിയുടെ തൊണ്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പം അപ്പോൾ ആ ഒരു തൊണ്ടും കൂടെ ഇതിൻ്റെ മുകളിൽ വെക്കും. അതിനുശേഷം നമ്മൾ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റുകളാണ്, അപ്പം പച്ചക്കറികളുടെയൊക്കെ വേസ്റ്റ് കൊണ്ട് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ ഒപ്പം നമ്മൾ കരികിലയാണ് പിന്നെ ഇടുന്നത്. അപ്പോൾ കരികിലയും കൂടെ ഇടുമ്പം ഒട്ടും വേസ്റ്റ് ഉണ്ടാവില്ല, നല്ല രീതിയിൽ നല്ലൊരു വളമായി കിട്ടും. പിന്നെ ഈ ഒരു പച്ചക്കറിയുടെ വേസ്റ്റ് പെട്ടെന്ന് അഴുകാൻ വേണ്ടി അല്പം ചാരവും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് അല്പം മണ്ണും ചാണകപ്പൊടിയും കൂടിയുള്ള ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ്. അപ്പോൾ അതും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ നല്ലൊരു വളക്കൂടാവും. അതുപോലെ തന്നെ ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല. അമ്മമാർക്കോ അല്ലെങ്കിൽ കുഞ്ഞു മക്കൾക്ക് പോലും നമുക്ക് ഒരു വിരലുകൊണ്ട് പോലും നമുക്ക് ഈ ഒരു ചട്ടി പൊന്തിക്കാവുന്ന അത്രയും വെയിറ്റേ ഉണ്ടാവുള്ളൂ. ആ ഒരു രീതിയിൽ ഇടുന്നുണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഈ മണ്ണങ്ങോട്ട് കരികിലെ അങ്ങോട്ട് അമങ്ങി കഴിയുമ്പോഴത്തേനും മണ്ണങ്ങ് സാധാരണയായിട്ട് ഇരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ തൈകൾ ഓരോന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ട് മാസം കൊണ്ട് നല്ല രീതിയിൽ നല്ല തഴച്ച് നമുക്ക് കറ്റാർവാഴ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒപ്പം നമ്മളൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ പലരും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഈ കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ വേര് കാറ്റാർവാഴയുടെ വേരില്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ നടുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്തെ രണ്ടോ മൂന്നോ ഇലകൾ അങ്ങ് കളഞ്ഞതിന് ശേഷം ആ വേരിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒടിച്ച് കളഞ്ഞിട്ട് നടുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒരു തൈയെങ്കിലും നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഇതേ രീതിയിൽ ഒന്ന് വെക്കാൻ ശ്രമിക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ.